ഹാപ്പിയാണ്. പിന്നെ വേറൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ എന്റെ മോള് യു കെയിലാണ്. മിനിയാന്ന് ദിവസം രാവിലെ എനിക്ക് മെസ്സേജ് ഇട്ടു, പിന്നെ അമ്മ എനക്ക് തൊണ്ട പിന്നെ പറ്റിയിട്ടൊന്നും പറ്റുന്നില്ല, വർത്താനം പറയാൻ കിട്ടുന്നില്ല, ഒന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ പിന്നെ സ്റ്റോറിൽ പോയിട്ട് പെയിൻ കില്ലർ വാങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിട്ടില്ല മോളെ, നിന്റെ കയ്യിൽ തുളസി റസ് ഇല്ലേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെവി വേദന എടുക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് മൊത്തത്തില് ഒന്ന് തടവിക്കൊടു പുറമെ, പിന്നെ വായിലകത്തൊരു രണ്ട് തുള്ളി തടവിക്കൊടു, പിന്നെ ചൂടുവെള്ളത്തിൽ ഊറ്റിച്ചിട്ട് അത് കുടിക്ക്, പിന്നെ ആവി പിടിക്ക് നല്ലോണമെന്ന്. ഞാൻ എന്നിട്ട് രാത്രി പിന്നെ കുറെ വൈകോളം കാത്തിരുന്നു മോളെ, ഓളെ റിസൾട്ട് എനിക്ക് കിട്ടണ്ടേ മോളെ. എന്നിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് മോളെ? അമ്മ നല്ല മാറ്റമുണ്ട്. എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ മോളോട് ചോദിച്ചു എങ്ങനെയുണ്ട് മോളെ? പൂർണ്ണമായി എല്ലാം മാറിയമ്മേ, എനക്ക് പെയിൻ കില്ലർ ഉപയോഗിക്കേണ്ട ആവശ്യം എനക്ക് വന്നിട്ടില്ല എന്ന് എന്റെ മോള് പറഞ്ഞു. പിന്നെ ഒരു റിസൾട്ടും കൂടി ഞാൻ പറയാം. എന്റെ രണ്ടാമത്തെ മോൾക്ക് പെട്ടെന്ന് ഒരു അലർജി. അലർജി എന്ന് പറഞ്ഞാൽ ചുമയാണ്. ചുമ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഒന്നും പറ്റൂല, രാത്രി ഉറക്കില്ല, ആർക്കും ഉറക്കില്ല, നമുക്ക് മോക്കുമില്ല വീട്ടുകാർക്കുമില്ല, നമ്മളെല്ലാരും ഇങ്ങനെ എണീച്ചിരിക്കലാണ്. അങ്ങനെ നമ്മള് മംഗലാപുരം കൊണ്ടുപോയി ഒരു ലക്ഷം വരെ നമ്മൾ ചെലവ് ചെയ്തു. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് ആയുർവേദത്തിൽ കാണിച്ചു വന്നിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മ ഇതിൽ ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസമായിന്. അപ്പം പ്രൊഡക്റ്റിന്റെ റിസൾട്ട് എല്ലാം മേഡത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉമാ മേഡത്തിനെ ഞാൻ വിളിച്ചു ചോദിച്ചു മേഡം എന്ത് കൊടുക്കണമെന്ന്. അപ്പൊ മേഡം പറഞ്ഞു നമ്മളെ ശ്വാസ് കെയറും പിന്നെ അലോവേര ജ്യൂസും കൊടുക്കും മേഡം എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ മോള് മൂന്ന് മാസം അത് കഴിച്ചു. മോക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നമ്മളെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. നമ്മ ഇപ്പൊ ഒന്നര വർഷമായി ഇത് ജോയിൻ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ലക്ഷം നമുക്ക് ലാഭമുണ്ട്. ഡോക്ടറെ അടുത്ത് പോകണ്ട അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിട്ടില്ല. Thank you sir.